പത്തരമാറ്റിൻ്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയെ വരുതിയിൽ കൊണ്ടുവന്നിട്ട് നവ്യയെ മുന്നിൽ നിർത്തി കളിക്കാനാണ് നമ്മുടെ അവന്തികയും അച്ഛനും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നവ്യയ്ക്ക് AN ജ്വല്ലറിയിൽ വലിയ ഓഫർ തന്നെ, ഒരു വലിയൊരു ഓഫർ തന്നെ മുന്നിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നവ്യയോട് കമ്പനിയിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് നവ്യ കമ്പനിയിലോട്ട് പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് നമ്മുടെ ദേവയാനിയും നയനയും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്നെ ഇന്ന് AN ജ്വല്ലറിയിൽ വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ട് കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്, എനിക്കിനി കുറച്ച് കാലത്തേക്ക് നല്ല ജോലി തിരക്കായിരിക്കും എന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. പൊങ്ങച്ചം എന്നുള്ള രീതിയിലാണ് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ ആരെയാണ് ഈ വാശി പിടിപ്പിച്ച് ആരോടാണ് മത്സരിക്കുന്നത് എന്നുള്ളത് ചേച്ചിക്ക് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് എല്ലാം എനിക്കറിയാം, അറിഞ്ഞിട്ട് തന്നെയാണ്, ഞങ്ങൾക്കും ജീവിക്കണ്ടേ, ഞങ്ങൾ പുറത്താക്കാനല്ലേ ഇവിടെ നിന്ന് എല്ലാവരും ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ധിക്കരിച്ചിട്ട് നവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ പിന്നീട് AN ജ്വല്ലറിയിൽ എത്തുന്നുണ്ട്. AN ജ്വല്ലറിയിൽ ജ്വല്ലറിയിൽ എത്തിയിട്ട് അവർ പറഞ്ഞ ജോലിയൊക്കെ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പൂർണ്ണമായിട്ട് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് അഡ്വാൻസ് ആയിട്ട് ലക്ഷങ്ങൾ തന്നെ നമ്മുടെ നവ്യയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടാതെ തന്നെ അവർക്ക് താമസിക്കുന്ന സ്ഥലത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടൊരു വില്ല തന്നെ അറേഞ്ച് ചെയ്ത് തരാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വില്ലയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വില്ലയിലോട്ട് മാറാം, അതാവുമ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് ഇങ്ങോട്ട് വരാനും എളുപ്പമാകും, ഇവിടെ അടുത്ത് തന്നെയാണ്, കോടികൾ വരുന്ന ബിൽ വില്ലയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുകയാണ് നവ്യ. അങ്ങനെ പിന്നീട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ അബിയുടെ അച്ഛന്, അവന്തികയുടെ അച്ഛനാണ്. പക്ഷെ അതൊന്നും നവ്യക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞതനുസരിച്ച് ഇയാൾ പ്രവർത്തിച്ചിട്ട് ഓരോന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ നവ്യ AN ജ്വല്ലറിയിൽ നിന്ന് പോയതിന് ശേഷം അയാൾ നവ്യയുടെ നമ്മുടെ അവന്തികയുടെ അച്ഛനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ വെരി ഗുഡ്, ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, ഞാനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് അവൾ ഒരിക്കലും അറിയരുത്, അവളെ മുൻനിർത്തിയിട്ട് വേണം നമുക്ക് അനന്തപുരിക്കാരെ തറ തറ അങ്ങോട്ട് ഇടിച്ച് കളയാനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനന്തപുരിയിലോട്ട് തിരിച്ചു പോവുകയാണ് നവ്യ. പോകുന്നതിൻ്റെ ഇടയ്ക്ക് നവ്യ പർച്ചേസിനായിട്ട് വലിയ തുക തന്നെ അക്കൗണ്ടിലേക്ക് വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു പർച്ചേസിനായിട്ട് കയറുന്നുണ്ട്. ആ ഒരു സമയത്തായിരുന്നു നമ്മുടെ അബി ദേവയാനി സാധനം വാങ്ങാനൊക്കെ പറഞ്ഞതിന് പറഞ്ഞതനുസരിച്ച് ദേവയാനി ഭീഷണിപ്പെടുത്തിയിട്ട് അബിയെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞതയച്ചിരുന്നു. അപ്പോൾ ആ സമയത്താണ് നവ്യയും അവിടെ ഉണ്ടായിരുന്നത്. രണ്ടാളും ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കയറി വന്നത്. അങ്ങനെ പെട്ടെന്ന് അബി നവ്യയെ കാണുമ്പോൾ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഇവളിനി ഇവിടെ കണ്ടാൽ എന്നോട് ഓരോ ചോദ്യങ്ങളുമായിട്ട് വരും, മെല്ലെ മുങ്ങാമെന്നൊക്കെ പറഞ്ഞ് തീരുമാനിക്കുന്ന സമയത്ത് നേരെ ചെന്ന് പെടുന്നത് നവ്യയുടെ മുന്നിൽ തന്നെയാണ്. എന്നിട്ട് നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മായി എന്നോട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞിരുന്നു. അമ്മായിയല്ല സോറി, അമ്മയും അവന്തികയും എന്നോട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞു, അത് വാങ്ങാനായിട്ട് വന്നതാ എന്നൊക്കെ കള്ളം പറഞ്ഞ് പിടിച്ച് നിൽക്കുകയാണ് അബി. പക്ഷേ ദേവയാനി ആയിരുന്നു സാധനം വാങ്ങാൻ പറഞ്ഞത് എന്നുള്ളത് അബി തുറന്ന് പറയുന്നില്ല. അപ്പോൾ ആ സമയത്ത് നിന്നെ ഇവിടെ കണ്ടതിൽ വലിയ സന്തോഷമായി, എനിക്ക് ഈ AN ജ്വല്ലറിയിൽ നിന്നും വലിയൊരു തുക ഓഫർ ചെയ്തത് അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിട്ടുണ്ട്, അപ്പോൾ പിന്നെ നല്ല രീതിയിലുള്ളൊരു പർച്ചേസ് തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ട് കയറിയതാ, ഏതായാലും ഈ സന്തോഷത്തിൽ നീ കൂടെയുള്ളത് നന്നായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ആശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് അബി. അങ്ങനെ പിന്നീട് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് എത്തുന്ന സമയത്ത് ദേവയാനി നയനയും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്, എന്താ AN ജ്വല്ലറി ആയിട്ടുള്ള കരാറിലൊക്കെ ഒപ്പിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ഒപ്പിട്ടു, രണ്ട് വർഷത്തേക്ക്, ഇനി എനിക്ക് നല്ല രീതിയിൽ തിരക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ നല്ല രീതിയിൽ എനിക്ക് തുക കിട്ടിയപ്പോൾ നല്ല രീതിയിൽ ഒരു പർച്ചേസ് ചെയ്യാമെന്ന് കരുതിയപ്പോഴാണ് ഇവനെ അവിടെ കണ്ടത്, അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പർച്ചേസ് ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഓ അങ്ങനെയാണല്ലേ, ഇപ്പം ശരിയാക്കി തരാമെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മുടെ ദേവയാനി അബിയോട് ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ വാങ്ങാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നവ്യക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, അത് ശരി, നീ അമ്മയ്ക്കും അവന്തികയ്ക്കും സാധനം വാങ്ങാനെന്നുള്ളത് എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ, നീ അമ്മായി പറഞ്ഞിട്ടാണല്ലേ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അബി പിടിച്ചു നിൽക്കാനായിട്ട്, ശരിക്കും ഞാൻ സാധനം വാങ്ങാൻ അവർക്ക് വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങിയത്, ആ സമയത്ത് അമ്മായി എന്നോട് പുറത്ത് പോകുന്നുണ്ടോ, എനിക്ക് സാധനം വാങ്ങിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ വാങ്ങി കൊടുക്കാമെന്ന് ഏറ്റതാണ്, എന്തൊക്കെയായാലും എൻ്റെ അമ്മായിയല്ലേ, അവർ പറഞ്ഞതനുസരിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഓ അതിനിവിടെ വേറെ ആളുകളില്ലേ, അവർക്ക് സാധനം വാങ്ങിക്കാൻ അവരോട് പറഞ്ഞാൽ പോരെ, നിന്നോടാണോ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അബി ഒന്നും മിണ്ടാതെ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അബി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അകത്തോട്ട് കയറി പോവുകയാണ്.